സംഘടനാപരമായ കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അധ്യക്ഷ സ്ഥാനത്ത്
സംഘടനാപരമായി പാർട്ടി പാർട്ടി ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം എടുക്കും. ഉചിതനായ ആളുകളെ തന്നെ പാർട്ടി കണ്ടെത്തും. പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ആളെ തീരുമാനിക്കേണ്ട പാർട്ടി തന്നെയാണ്. മറിച്ചുള്ള വാർത്തകളൊന്നും ശരിയല്ല, പ്രചരണങ്ങളൊന്നും ശരിയല്ല. ഞങ്ങൾ പാർട്ടി തീരുമാനത്തെ ടൈം ബൗണ്ടായിട്ടുള്ളൊരു തീരുമാനത്തിന് കാത്തിക്കുന്നത്. അത് തുടരാനോ മാറ്റാനോ എന്നുള്ളതൊക്കെ പാർട്ടിക്ക് അറിയാലോ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അത് പാർട്ടി സ്പെക്യുലേഷൻസിന് കൂടുതൽ അഭ്യൂഹങ്ങൾക്ക് അവസരമൊരുക്കാതെ കൃത്യമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസ് ഡയറക്ഷൻസ് പാർട്ടി നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ചർച്ചകളും പോസ്റ്റർ യുദ്ധമൊക്കെ നടക്കുന്നത് നല്ലതാണോ?
അത് കുറേയൊക്കെ പ്രചരണങ്ങളും വാർത്തകളുമാണ്. ചർച്ചകൾ യഥാർത്ഥത്തിൽ ജനങ്ങൾക്കിടയിൽ നടക്കേണ്ടത് ഗവൺമെൻറ്റിൻ്റെ പാളിച്ചകൾ, ഇപ്പോൾ ഇതുൾപ്പെടെയുള്ള വിഷയങ്ങൾ. അപ്പം പേവിഷബാധയ്ക്ക് മറ്റേ പ്രതിരോധ കുത്തിവെപ്പ് നടത്തിയ ആളുകൾ ഇരുപത് ആൾ മരിച്ചു. ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ നൂറാൾ മരിച്ചു. ഞങ്ങൾ ജനങ്ങളോട് അതൊക്കെയാണ് പറയേണ്ടത്. പാർട്ടിയും നേതാക്കന്മാരും പ്രവർത്തകരൊക്കെ അത് തന്നെ പറയട്ടെ.
K Sudhakaran മാറേണ്ടതുണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ, ആ പിന്നെ ഒരാൾ അദ്ദേഹം മാറേണ്ടതുണ്ട്. സമുന്നതനായ പാർട്ടിയുടെ നേതാവാണ്, കരുത്തറ്റ രീതിയിൽ പ്രസ്ഥാനത്തെ നയിച്ച ആളാണ്. മാറേണ്ടതുണ്ടോ എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാർട്ടി ഞങ്ങളുടെ പാർട്ടിയും കൂടെ തീരുമാനിക്കും. തുടരേണ്ടതുണ്ടോ മാറേണ്ടതുണ്ടോ എന്നുള്ളത്. അതിപ്പോൾ ഇങ്ങനെ പത്രസമ്മേളനം വിളിച്ച് ഇന്നാൾ മാറണം ഇന്നാൾ മാറണ്ട എന്ന് പറയേണ്ട സാഹചര്യം ഇല്ലല്ലോ. അത് പാർട്ടി ഉചിതമായ തീരുമാനമെടുക്കും.